നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരുനാവായയിൽ league അനുഭവിക്കുന്നത് കോൺഗ്രസിനോട് കാണിച്ച നെറികേടുകളുടെ തിക്തഫലമെന്ന് തുറന്നടിച്ച് മണ്ഡലം പ്രസിഡന്റ് മുളക്കൽ മുഹമ്മദ് അലി. പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വേണമെന്ന് ലീഗിനോട് ആവശ്യപ്പെട്ടതായി എഡിറ്റർ ലൈവിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ മുഹമ്മദ് അലി വ്യക്തമാക്കി. വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാൽ മത്സരിച്ചത് കോൺഗ്രസിന്റെ വാർഡിൽ പൊതു സ്വതന്ത്രയായിട്ടാണെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ലീഗ് സ്വതന്ത്ര എന്ന നിലയിൽ രേഖ ചമക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ നേരത്തെ താങ്കൾ സൂചി സൂചിപ്പിച്ച പോലെ പ്രസിഡന്റ് രാജിവെച്ച് ഉൾപ്പെടെയുള്ള സംഭവങ്ങളുണ്ട്.
ആ ആ
ഈ പ്രസിഡന്റ് രാജിവെക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു?
പ്രസിഡന്റ് രാജിവെക്കാനുള്ള കാരണം ലീഗിനിടയിൽ ചില പട പടലപ്പിണക്കങ്ങൾ തന്നെയാണ്. അത് യു ഡി എഫിൽ ചർച്ചക്കൊന്നും വന്നിട്ടില്ല. അത് അവരുടെ ആഭ്യന്തര വിഷയമായിട്ടാണ് അവർ കണക്കാക്കിയത്. അതിൻ്റെ പേരിൽ രാജിവെക്കാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് രാജി ഉണ്ടായിട്ടുള്ളത്.
പ്രസിഡന്റ് മാത്രം രാജിവെച്ചു എന്ന് കരുതി പഞ്ചായത്തിന്റെ ഭരണം മെച്ചപ്പെട്ടതാകുമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ടോ?
ഇല്ല, പ്രസിഡന്റിനെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് പിന്നെ രാജിവെച്ച് പ്രസിഡന്റ് രാജിവെച്ചുകൊണ്ടും ഈ ഭരണം നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നില്ല. മുഴുവൻ അഴിച്ചുപണി ആവശ്യമാണ് ഈ വിഷയത്തിൽ.
കോൺഗ്രസ് ആവശ്യപ്പെടുന്ന അഴിച്ചുപണി എന്താ?
കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് കോൺഗ്രസിന് ഇനിയുള്ള ഒന്നര വർഷം പിന്നെ പ്രസിഡന്റ് സ്ഥാനം ലഭിക്കണമെന്നാണ്. നമ്മുടെ ആറാം വാർഡ് മെമ്പർ പിന്നെ ദേവയാനിയച്ചിയെയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സേവയാണ്
അത് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മാന്യമായ രീതിയിൽ ഞങ്ങൾക്ക് ലഭിക്കണം. ഞങ്ങൾക്ക് വേണ്ടത്ര അംഗസംഖ്യ ഉണ്ട്. ഒറ്റയ്ക്ക് ഭരിക്കാൻ ലീഗിന് ഭൂരിപക്ഷമില്ല. അപ്പോൾ മുന്നണി മര്യാദ അനുസരിച്ച് കോൺഗ്രസിനും കൂടെ അനുവദിച്ചു തരേണ്ടത് ലീഗ് നേതൃത്വമാണ്. പക്ഷെ മുന്നണിക്കകത്തുനിന്ന് അച്ചടക്കമുള്ള പ്രവർത്തകരായി കോൺഗ്രസ് പ്രവർത്തകർ മുന്നണിക്കകത്താണ് ഈ കാര്യം ചർച്ച ചെയ്യുകയുള്ളൂ. പുറത്ത് പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇക്കാര്യം ലീഗിനോട് ആവശ്യപ്പെടും.
ലീഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ യു ഡി എഫ് ചെയർമാൻ കത്ത് കൊടുത്തിട്ടുണ്ട്. ജില്ലാ U D F chairman convener Ashraf കോക്കൂരിനും ഞങ്ങൾ ബന്ധപ്പെട്ട് കത്ത് അദ്ദേഹത്തിന് വീട്ടിൽ പോയി കൊടുത്തിട്ടുണ്ട്, ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണം ജില്ലാ തലത്തിലെന്ന്. അപ്പോൾ എന്തായാലും ജില്ലാ തലത്തിൽ ഒരു സമവായ ചർച്ചയോ കോൺഗ്രസിന് ലഭിക്കേണ്ട ചർച്ചയോ നടക്കുകയാണെങ്കിൽ അവസാനം അവരെടുക്കുന്ന തീരുമാനത്തോടൊപ്പം അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾ നിൽക്കും.
പഞ്ചായത്തിൽ അഴിമതിയെന്ന എൽ ഡി എഫ് ആരോപണം വാസ്തവവിരുദ്ധമാണെന്നും ലീഗിലെ പ്രശ്നങ്ങളാണ് പഞ്ചായത്തിന് തിരിച്ചടിയായതെന്നും മുഹമ്മദ് അലി പറഞ്ഞു.
പറയുന്ന പോലെ അഴിമതിയും കെടുകാര്യസ്ഥമൊന്നുമില്ല. പക്ഷേ അതിന് സമാനമായ ചില മെല്ലെ പോക്കുകൾ അവിടെ നടന്നിട്ടുണ്ട്. അതായത് ചില ഉത്തരവാദിത്തപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്ത ചില വിഷയങ്ങളുണ്ട്. അല്ലാതെ അഴിമതി നടത്താൻ കഴിയില്ല. അതേപോലെ സ്പില്ലോവറായ ചില വിഷയങ്ങളാണ്. അത് വേണ്ടത്ര രീതിയിൽ ഉദ്യോഗസ്ഥർ സഹകരിക്കാത്ത ചില വിഷയങ്ങളും കൂടെ ഉണ്ട്. ആ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്.
താൻ ലീഗ് സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചതെന്നും അന്നുമിന്നും എന്നും ലീഗുകാരിയാണെന്നും വികസന സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാൽ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ സീനത്ത് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയായതെന്ന് മുളക്കൽ മുഹമ്മദ് അലി പറയുന്നതിങ്ങനെ.
ഇപ്പോൾ തിരുനാവായ പഞ്ചായത്തിൽ ഒരു ലീഗിൻ്റെ ഒരു വനിതാ വാർഡ് മെമ്പർ മുമ്പ് കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് ഒരു ലീഗായി എന്ന് ഒരു സംസാരം ജനങ്ങൾക്കിടയിൽ നടക്കുന്നു.
ആ ആ അതായത് കോൺഗ്രസ് അന്ന് കോൺഗ്രസിൻ്റെ സീറ്റാണ് ഈ പത്തൊമ്പതാം വാർഡ്.
എന്താണ് കോൺഗ്രസിൻ്റെ ഒരു നില
അവിടെ എങ്ങനെ ഒരു ലീഗ് സ്ഥാനാർത്ഥിയെ വെക്കുക? അതന്നെ പിന്നെ പറയുന്നത് മൂടത്തല്ലേ. കോൺഗ്രസിൻ്റെ അനുവദിച്ച് കോൺഗ്രസിന് അനുവദിച്ച് തന്ന പത്തൊമ്പതാം വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥിയല്ല സ്ഥാനാർത്ഥിയായല്ല അവർ നിന്നത്. പത്തൊമ്പതാം വാർഡിൽ അന്ന് ചില പ്രാദേശിക വിഷയങ്ങൾ കോൺഗ്രസിലും ലീഗിലുണ്ടായി. അതായത് പത്തൊമ്പതാം വാർഡ് കോൺഗ്രസിന് അനുവദിച്ച് തരികയും പത്തൊമ്പതാം വാർഡിലെ ലീഗ് പ്രവർത്തകർ അവിടെ പിന്നെ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ നിന്ന് റിബലായി മത്സരിക്കുമെന്ന് പറഞ്ഞ് ലീഗിൻ്റെ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഇതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഗഫൂർ എന്നൊരു വിമതനാണ് കോൺഗ്രസ് സീറ്റിൽ കോൺഗ്രസ് സീറ്റിൽ വിജയിച്ചത് ലീഗിൻ്റെ പിന്തുണയോടുകൂടി. അപ്പോൾ പത്തൊമ്പതാം വാർഡിൽ.
ഈ പത്തൊമ്പതാം വാർഡിൽ?
അപ്പോൾ അങ്ങനെ സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇരു കൂട്ടർക്കും സമ്മതയായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താമെന്ന് മണ്ഡലം കമ്മിറ്റി തീരുമാനം, കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചു. ആ തീരുമാനത്തെ കോൺഗ്രസിലെ ഒരു വിഭാഗം ലംഘിക്കുകയും കൈപ്പത്തി ചിഹ്ന കോൺഗ്രസ് ഒരു വിഭാഗം വിട്ടുനിന്നുകൊണ്ട് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ അങ്ങനെ മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് ലീഗിൻ്റെ ഒരു വിമത വിഭാഗം പറയുകയും ചെയ്തപ്പോൾ സമവായ ചർച്ച എന്ന നിലയിൽ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് അവിടെ ഒരു തീരുമാനമെടുത്തത്. അത് പഞ്ചായത്ത് തല കമ്മിറ്റിക്ക് അതിൽ അധികാരമില്ല. നിയോജക തർക്കം വന്നപ്പോൾ നിയോജക നിയോജക മണ്ഡലം കമ്മിറ്റി തീരുമാനമെടുക്കുകയും അങ്ങനെ സർവ്വ സ്വതന്ത്രരായി കോൺഗ്രസിനും കൂടെ അംഗീകാരമുള്ള ഒരു ആളെ നിർത്തുകയുമാണ് അവിടെ ചെയ്തത്. പിന്നീട് ഇവിടെ ഭരണകക്ഷി തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് ലീഗിലെ ചിലർ കോൺഗ്രസിനെ വഞ്ചിച്ചുകൊണ്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണാധികാരിക്ക് മുമ്പിൽ ഇവൾ കോൺ ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് സത്യവാങ്മൂലം കൊടുക്കുകയും ആ ഭരണകക്ഷി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്തത്. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. ഇതിന് മുമ്പിൽ ഇതിൻ്റെ മുമ്പേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിലും സർവ്വ സ്വതന്ത്രരായ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് സീറ്റിൽ മത്സരിച്ചാണ് സീനത്ത് ജമാൽ അവിടെ മത്സരിച്ചത്. അവിടെ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം സി പി എമ്മുമായി സഹകരിച്ചുകൊണ്ട് വിമത സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ ഒരു പ്രബല വിഭാഗവും സീനത്തിൻ്റെ ഒപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ മുഖവിലക്കെടുക്കാതെയാണ് സീനത്ത് കോൺഗ്രസിനെതിരെയുള്ള ഇത്തരം വാദഗതികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് തികച്ചും അപലപനീയമാണ്.
ആ വഞ്ചനക്കുള്ള തിരിച്ചടിയാണോ അപ്പോൾ?
ഈ ആ വഞ്ചനയും പല വഞ്ചനകളുമുണ്ട്. കാരണം കോൺഗ്രസിന് അനുവദിച്ച സീറ്റുകളിലൊക്കെ റിബലുകളെ നിർത്തുകയോ അല്ലെങ്കിൽ അതിന് ഇവർ പിന്നെ അവകാശവാദം ഉന്നയിക്കും ചെയ്യുന്ന പ്രാദേശിക കുറേ നേതാക്കളുണ്ട്.
അവിടെയൊക്കെ റിബലുകളെ നിർത്തി കോൺഗ്രസിൻ്റെ സീറ്റ് നഷ്ടപ്പെടുത്തുന്ന വിധത്തിലേക്ക് ഇനിയുള്ള കാലമെങ്കിലും പോവരുത്. അതിനുള്ള ഒരു തിരിച്ചടി എന്നോണം ഒക്കെയാണ് ഇത്തരം വികാരങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് കോൺഗ്രസ് പ്രവർത്തകർക്കായിട്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരത്തോടൊപ്പം നിൽക്കാനേ ഞങ്ങൾക്ക് മണ്ഡലം കമ്മിറ്റിക്കും മണ്ഡലം പ്രസിഡന്റിനും യു ഡി എഫ് ചെയർമാനും മറ്റു കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പർമാർക്കും കഴിയുള്ളൂ. അപ്പോൾ അത്തരം ഒരു നിലപാടുമായിട്ട് തന്നെ മുന്നോട്ട് പോകും.
ഈ പഞ്ചായത്ത് ലീഗ് നേതൃത്വം കാലങ്ങളായിട്ട് കോൺഗ്രസിനോട് കാണിക്കുന്ന നെറികേടിനുള്ള മറുപടിയാണിത്.
അതെ, കാലങ്ങളായി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പിന്നെ നമ്മുടെ ജനകീയ മുന്നണി വന്ന് കോൺഗ്രസ് പത്ത് വാർഡിൽ മത്സരിച്ച് കോൺഗ്രസിൻ്റെ മുന്നണി വന്നതിന് ശേഷമാണ് ഇവർ കോൺഗ്രസിനെ ഒരു സഖ്യകക്ഷിയായി അംഗീകരിക്കുക തന്നെ ചെയ്തത്. യു ഡി എഫ് സംവിധാനം അതിന് ശേഷമാണ് ഇവിടെ വന്നത്. അതിനുശേഷം വന്നതിന് ശേഷം ഒമ്പത് വാർഡുകൾ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. ആ ഒമ്പത് വാർഡുകളും വാർഡുകളിലും റിബൽ ശല്യവും കോൺഗ്രസ് ലീഗിൻ്റെ പ്രവർത്തകരുടെ ശല്യവും കാരണം പലപ്പോഴും ഞങ്ങൾക്ക് നല്ല നിലയിൽ തെരഞ്ഞെടുപ്പ് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ലീഗ് നേതൃത്വം കണ്ണു തുറന്ന് കാണണമെന്നാണ് പറയാനുള്ളത്. ഈ മുന്നണി സംവിധാനം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സിന് മാത്രമല്ല, ഈ മുന്നണി സംവിധാനം ലീഗും കോൺഗ്രസും പരസ്പരം സഹകരിച്ച് സഹകരണത്തോട് പോയാൽ തന്നെയാണ് ഈ തിരുനാവായയിൽ പ്രതിപക്ഷമില്ലാതെ തന്നെ ഭരിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വരും. എന്നും ഈ ലീഗിൻ്റെ ഇത്തരം നടപടികൾ കാരണം, ചില ചില ആളുകളുടെ നടപടികൾ കാരണം എന്നും കോൺഗ്രസിൻ്റെ അകത്തൊരു വിഭാഗം എന്നും ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ലീഗ് വിരുദ്ധ മനോഭാവവും നടക്കും. അതേപോലെ ലീഗിലും ചിലരുണ്ട് ലീഗ് കോൺഗ്രസ് വിരുദ്ധ മനോഭാവവുമായി നടക്കുന്നവർ. അവരാണ് എപ്പോഴും ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും യു ഡി എഫിൻ്റെ സീറ്റുകൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നത്. അല്ലാതെ ഇന്ന് ഇവിടെ തിരുനാവായ പഞ്ചായത്തിൽ ഐക്യത്തോടെ നിൽക്കുകയാണെങ്കിൽ യു ഡി എഫ് വലിയ ഒരു കക്ഷിയാണ്. ഈ ഈ ഈ തെരഞ്ഞെടുപ്പിൽ വരെ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വരെ എവിടെയും ലഭിക്കാത്ത ഭൂരിപക്ഷമാണ് തിരുനാവായയിലെ ബഹുജനങ്ങൾ യു ഡി എഫിന് നൽകിയിട്ടുള്ളത്. അത് മുഖവിലക്കെടുത്ത് കണ്ണ് തുറന്ന് യു ഡി എഫിൻ്റെ നേതൃത്വം അത് കാണണമെന്നാണ് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഇനി പാർട്ടിക്ക് നൽകണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് തറപ്പിച്ചു പറയുന്നു. അഞ്ചു വർഷവും പ്രസിഡന്റ് പദവി ലീഗിനുള്ളതാണെന്ന ലീഗ് അവകാശവാദം മുളക്കൽ മുഹമ്മദ് അലി തള്ളി. അഞ്ചു വർഷത്തിനിടെ പ്രസിഡന്റ് പദവി മാറാൻ പാടില്ലെന്ന് യു ഡി എഫ് തീരുമാനമുണ്ടെങ്കിൽ യോഗത്തിന്റെ മിനിറ്റ്സ് പുറത്തുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ ലീഗ് ഇപ്പോൾ പ്രസിഡന്റ് രാജിവെപ്പിച്ചു, കോൺഗ്രസ് പ്രസിഡന്റ്ഷിപ്പ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് ലഭിച്ചില്ലെങ്കിൽ എന്തായിരിക്കും പാർട്ടിയുടെ പ്രാദേശിക നിലപാട്?
ലഭിച്ച് ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റിയൊക്കെ തീരുമാനിച്ച് പ്രവർത്തകരുടെ പിന്നെ വികാരങ്ങൾക്കനുസരിച്ച് നീങ്ങാനുള്ള പരിപാടിയാണ്. അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് ലഭിക്കേണ്ട സ്ഥാനമാനങ്ങൾ അടിയറ വെച്ചുകൊണ്ട്, ആരുടെ മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പിലെ മാനസികാവസ്ഥയിലല്ല ഇന്നത്തെ കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്.
ഈ പ്രസിഡന്റ്ഷിപ്പ് കോൺഗ്രസ് ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുള്ള വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ കോൺഗ്രസിന് മാറ്റേണ്ടി വരും.
അതെ, വൈസ് പ്രസി അതിനൊക്കെ പാർട്ടി തയ്യാറാണ്.
അതിനൊക്കെ പാർട്ടി തയ്യാറാണോ?
വൈസ് പ്രസിഡന്റ് അടക്കം പങ്കെടുത്ത യോഗത്തിലാണ് ആ തീരുമാനങ്ങളൊക്കെ എടുത്തത്. അഞ്ച് മെമ്പർമാർ അതിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. അതിലപ്പുറത്ത് ഇവിടെ പ്രചരിക്കുന്ന ഊഹാപോഹങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. വൈസ് പ്രസിഡന്റും പാർട്ടിയോടൊപ്പം എല്ലാവരും നിൽക്കും.
ലീഗ് പറയുന്നത് ഇത്തരമൊരു ധാരണ ഭരണത്തിൻ്റെ തുടക്കത്തിലില്ല, അതുകൊണ്ടത് മര്യാദക്കേടാണ് എന്നൊരു പക്ഷം പറയുന്നുണ്ട്.
ഇതിൻ്റെ തുടക്കത്തിൽ എന്ന നിലയിൽ അന്ന് ഞാൻ ഭാരവാഹിയല്ല. അങ്ങനെ ഒരു മിനിറ്റ്സ് ഉണ്ടെങ്കിൽ അവർ ഹാജരാക്കട്ടെ. അങ്ങനെ ലീഗിന് പിന്നെ ഇങ്ങനെ ഒരു ഭരണമാറ്റത്തെ പറ്റി ചർച്ച ചെയ്യില്ല എന്നും വൈസ് പ്രസിഡന്റ് സ്ഥാനം മാത്രമേ കോൺഗ്രസിന് നൽകുകയുള്ളൂ ഒക്കെ എന്നുള്ളൊരു മിനിറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഹാജരാക്കട്ടെ. അപ്പോൾ അതിനെ പറ്റിയുള്ള ധാർമ്മികമായ ചർച്ച നടക്കും.
Editor live, Thirunavaya.